ഞാനങ്ങനെ കക്കാടംപൊയിലേക്ക് പോകുന്ന വഴിയിലാണ്. അപ്പോൾ മഴ പെയ്തിട്ടുണ്ട്. ഞാനാണെങ്കിൽ കോട്ടും എടുത്തിട്ടില്ല, ആകെ പെട്ടുപോയൊരവസ്ഥ. പിന്നിലൊരു ചെറിയൊരു വെള്ളച്ചാട്ടം കാണുന്നുണ്ട്. ഇവിടെ പാലുണ്ട്, അപ്പുറത്ത് പായസം വെക്കുന്ന കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ട്. ഇതിവിടെ കൈവരിയൊന്നുമില്ല കേട്ടോ. വീണ് കഴിഞ്ഞാൽ നേരെ താഴ്ത്തിക്കാണ്. അവിടെ നല്ല പാറകളുണ്ട്. അവിടെ പാറകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ വെള്ളമൊക്കെ വരുന്നത് കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഇനി കക്കാടംപൊയിൽ കയറാൻ പറ്റുമോ എന്നറിയില്ല, മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഇതിങ്ങനെ നല്ലൊരു സീനാണ്. നമ്മൾ വിൻഡോസിൻ്റെ ഒരു ഇതൊക്കെ കാണുന്ന പോലെ, എന്താ പറയുക, സ്ക്രീനിലൊക്കെ കാണുന്ന പോലെ ക്ലോസപ്പിൽ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ പാലത്തിൻ്റെ അടിയിലാണെങ്കിൽ നല്ലൊരു അടിപൊളി എന്താ പറയുക ഈ വെള്ളം ഒഴുകി പോകുന്നത്. ഇവിടെ കൈവരികളൊന്നുമില്ല കേട്ടോ. ഇനി ഉണ്ടായിരുന്നത് തകർന്നു പോയതാണോ എന്നറിയില്ല. അപ്പുറത്ത് കോടൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും പോയി നോക്കാം. ഞാനാണെങ്കിൽ വരുമ്പോൾ കോട്ട് എടുക്കാൻ മറന്നു, അതേപോലെ തന്നെ കുട എടുക്കാൻ മറന്നു. ഇവിടെയാണെങ്കിൽ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. ഇനി പോകാൻ പറ്റുമെന്നറിയില്ല. ആകെ ഷർട്ടൊക്കെ നനഞ്ഞ് കുളിച്ചു. നിങ്ങൾക്കറിയാം തൊട്ട് പിന്നിലായിട്ട് നല്ല കോടമഞ്ഞൊക്കെ ഉണ്ട് കണ്ടോ. നല്ലൊരു രസമാണ്. ഇനി കോടമഞ്ഞിൻ്റെ ഇടയിൽ കൂടെയാണ് ഇനി ബൈക്ക് ഓടിച്ച് പോകാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു നല്ല കാഴ്ചകളൊക്കെ കാണാം. ഈ ഒരു കോടമഞ്ഞ് മൂടിയിരിക്കുന്ന ഒരു പ്രദേശം ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരം ബൈക്ക് ഓടിച്ച് വന്നത്. അപ്പോൾ യാത്ര തുടങ്ങാം. കോടമഞ്ഞിൽ ഓഹോയ് താഴ്വരയിൽ ഓഹോയ്. എത്ര കാലമായി എന്നറിയാം ഞാൻ ഇതേപോലെ ഒരു യാത്ര പോയിട്ട്, അതായത് കോടമഞ്ഞിന്റെ ഇടയിൽ കൂടെ. ശരിക്കും കോട്ട് എടുക്കാതിരുന്നത് നല്ല മിസ്സിങ് ആണ്. ഞാൻ കുറച്ചു കാലം മുമ്പ് മൂന്നാറിലേക്ക് പോയപ്പോഴാണ് ഇതേപോലൊരു എന്താ പറയാ കോടമഞ്ഞിന്റെ ഇടയിൽ കൂടെ പോയത്. ഇവിടെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇവരുടെ ഒരു ഭാഗ്യം. ബുള്ളറ്റുള്ള ഒരു ചേട്ടൻ, അല്ല ബുള്ളറ്റ് മോട്ടോർ ചേട്ടനല്ലേ. കോടമഞ്ഞ് നന്നായി ഇറങ്ങി വന്നിരിക്കുന്നു. ഇവിടെ എന്താ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. മൂന്നാറിൽ പോയപ്പോൾ ഞാൻ ഗ്യാപ്പ് റോഡ് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗ്യാപ്പ് റോഡിൽ നല്ല സുഖമായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിരുന്നു. എൻ്റെ അമ്മോ, അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. ദൈവമേ, തൊട്ട് താഴെ കോട. ദൈവം, എന്തായാലും വന്ന പൈസ മുതലായി. പെട്രോൾ അടിച്ച് ഇത്രയും ദൂരം എത്തിയത് മുതലായി എന്ന് പറയാം. ഓമ്പോ, പക്ഷെ ഞാൻ കുറച്ച് നേരത്തെ എത്തേണ്ടതായിരുന്നു. പക്ഷെ ഒരു രാവിലെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ അയ്യോ ഏത് സമയത്ത് ഞാൻ ഇവിടെ എത്തേണ്ടതായിരുന്നു. ദൈവമേ, തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ പോലും കാണില്ലല്ലോ, വണ്ടികളിനെ പോലും കാണില്ലെന്ന് തോന്നുന്നു. അണ്ണമ്പടി, കക്കാടംപൊയിൽ, നേരെ നിലമ്പൂര്, കോഴിക്കോട്, എന്തൊക്കെയോ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഈ വഴി എന്തായാലും പോവാം. നല്ല അടിപൊളി റോഡാണല്ലോ, വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു വീട് ആളില്ലാണ്ടിരിക്കുന്നു. നല്ല അടിപൊളി കയറ്റോ, സൂക്ഷിച്ച് കയറണം. റോഡ് നല്ല റോഡാണ്, മഴയും പെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ ഒരു ഇത് നോക്കി നല്ല ഭംഗിയില്ലേ, മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന വീടുകൾ. ഇവിടെ എങ്ങാനും ഒരു 2 സെന്റ് സ്ഥലമൊക്കെ മേടിച്ച് സുഖമായിട്ട് ഇവിടെ താമസിക്കുക. അമ്പ അടിപൊളി സ്ഥലം. ഇവിടെ കുറച്ചു നേരം നിൽക്കുക. നല്ല രീതിയിൽ റോഡൊക്കെ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് രസല്ലേ, അടിപൊളി, മൊത്തം മഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഒരു നല്ലൊരു അടിപൊളി ക്ലൈമറ്റ്. ഇടയ്ക്കൊക്കെ കക്കാടംപൊയിൽ വരണം എന്ന് തോന്നുന്നു അല്ലേ? ഇനിയും ഇതേപോലെ ഫ്രീ സമയങ്ങളുണ്ടെങ്കിൽ കക്കാടംപൊയിലേക്ക് വരണം എന്ന് തോന്നുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 100-108 കിലോമീറ്ററൊക്കെ ഇങ്ങോട്ടുള്ളൂ. അപ്പോൾ ഇനിയും കക്കാടംപൊയിൽ വരാം. ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല, സൈലൻ്റാണ്. ഞാൻ ഒറ്റയ്ക്കാണ്. എൻ്റെ വണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്, അത് കാണാൻ പോലും പറ്റുന്നില്ല ശരിക്കും. മൊത്തത്തിൽ ശരിക്കും വേറെ ഏതോ ഒരു സ്ഥലത്ത് എത്തിയപ്പെട്ട പോലെ അടിപൊളിയായിട്ടുണ്ട്. ഒരു വണ്ടി വരുന്ന നോക്ക്, കാണാൻ പറ്റുന്നുണ്ടോ വണ്ടി? നല്ല അടിപൊളിയായിട്ട്. വണ്ടിയുടെ ലൈറ്റ് മാത്രമേ കാണുന്നുള്ളൂ, വണ്ടി കാണുന്നില്ല. അത്രയും നല്ല സ്ഥലല്ലേ. എന്തായാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി നേരം പോവും. ഇനി നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയോന്നറിയില്ല. എന്തായാലും ഈ ഒരു കാലാവസ്ഥയിൽ ഞാൻ സന്തുഷ്ടനാണ്. വന്ന പൈസ മുതലായി എന്ന് എനിക്ക് തോന്നി. ഞാൻ ആദ്യം ഇങ്ങോട്ട് യാത്ര തിരിക്കുമ്പോൾ തന്നെ ഇവിടെ കോടമഞ്ഞ് ഉണ്ടാവോ എന്നൊരു സംശയിച്ചിട്ടുണ്ടായിരുന്നു. ഈ കോടമഞ്ഞൊന്നും ഇല്ലാത്ത, ഞാൻ ഗൂഗിളിൽ കുറേ നോക്കിയപ്പോൾ കോടമഞ്ഞില്ലാത്ത ഒരു കുറേ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി മഞ്ഞൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു, ഇനി മഴയൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ പൂര മഴ. ആഹാ, പിള്ളേർ ഫോട്ടോ എടുക്കണ്ടല്ലോ, അടിപൊളി. ഇവരുടെ ഒരു സുഖേ. ആ വീട്ടിലെ, അതാ ഈ വീട്ടിലെ ബന്ധുക്കളുടെ, വീട്ടുകാരുടെ ബന്ധുക്കളുടെ ഒരു ഭാഗ്യം അല്ലേ? അതായത് നമ്മുടെ കൂട്ടുകാരുടെ വീടുകളാ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീടുകളാ എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ സുഖമായി. ആഹാ, പിന്നീട് ഇവിടെ ചില്ലറ കടകളൊക്കെ ഉണ്ട്. പോവാം, ഇനിയും കയറ്റം കയറാണ്ടെന്ന് തോന്നുന്നു. എന്തായാലും കയറ്റം കയറി പോവാം. റോഡ് നല്ല അടിപൊളി റോഡാണ്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാണ്ട് പോവാം. കുത്തനുള്ള കയറ്റോ, വളരെയധികം കുത്തനെങ്ങനെ കയറി പോകുന്നു. ഇത് നോക്കൂ, എന്റെ പൊന്നെ, പൊളി സ്ഥലം.
ദൈവമേ, ശ്ശെ, കുറച്ചും കൂടി നേരത്തെ വരേണ്ടതായിരുന്നു. ഒരു ഉച്ചക്കൊക്കെ ഇങ്ങോട്ട് എത്തേണ്ടതായിരുന്നു. ഹോളിഡേ വില്ലാസ് അതൊക്കെ വായിക്കാൻ പറ്റുന്നുണ്ട്. തൊട്ടപ്പുറത്ത് ലൈറ്റ് ഇടണ്ടേലും മറ്റുള്ളവർക്ക് എന്തായാലും വണ്ടി വരണ്ടെന്ന് അറിഞ്ഞോട്ടെ. കണ്ട, അവിടെ ഒന്നും കാഴ്ച കാണാനേ പറ്റുന്നില്ല. അടുത്തേക്ക് എത്തുമ്പോൾ മാത്രമാണ് ഇത് കിട്ടുന്നുള്ളൂ. ഇവിടെ വലിയ ആനകളോ ജീവികളൊന്നും ഇല്ലെന്ന് തോന്നണം. അത് കാരണം ഒരു ഭാഗ്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഓപ്പോസിറ്റ് കൊക്കയാണെങ്കിൽ പോലും നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. ദൈവമേ, ഇനിയും കുറെ ദൂരം ഉണ്ടാ യാത്ര ചെയ്യാൻ. ഈ ഒരു റൂട്ടിൽ തന്നെ പൈസ മുതലായിട്ടുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ കോട്ട് എടുത്തിട്ട് വേണം വരാൻ. ഇനി അടുത്തിനി എന്നാ വരികയെന്നറിയില്ല. കാരണം ഞാനൊരു സ്ഥലത്തേക്ക് ടൂർ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ സ്ഥലത്തേക്ക് വീണ്ടും എത്താൻ കുറേ കാലം എടുക്കും. കാരണം നമ്മൾ പോണം പോണം എന്ന് വിചാരിക്കും, പക്ഷെ പോകാൻ പറ്റില്ല. എന്താണെന്നറിയില്ല. ഇവിടെ വല്ല ബസ് സ്റ്റോപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഉണ്ടെങ്കിൽ കുറച്ച് നേരം നിൽക്കായിരുന്നു. മഴയത്താണെങ്കിൽ നനഞ്ഞിട്ട് ഇവിടെ ക്യാമറയാ, അതാണ് അവിടെ നിൽക്കില്ല. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി സ്ഥലം. ബസ്സുകളൊക്കെ വരുന്നുണ്ട്. ആ മിന്നാമിനുങ്ങി ലൈറ്റ് ഇട്ട കാരണം ബസ്സുകളൊക്കെ കാണാൻ പറ്റുന്നത്. എന്റെ വണ്ടിക്കാണെങ്കിൽ രണ്ട് ഇൻഡിക്കേറ്റർ ഒരുമിച്ച് കത്തിക്കാനുള്ള ഒരു സംവിധാനം ഇല്ല. ഇതൊക്കെ കണ്ട, കാറ് വരുന്ന നോക്കിയാ, കാറിന്റെ കളറ് വെള്ള കളറ്, അത് കാരണം മഞ്ഞും വെള്ള, അത് കാരണം ഒന്നും മനസ്സിലാവുണ്ടോ? എത്തിയെന്ന് തോന്നുന്നു. ഇതേതാ കൂടുന്നിങ്ങനെ താമൊക്കെ എടുക്കുന്നുണ്ട്. ഇനി എങ്ങോട്ടാ പോണ? ഒരു ലക്കും ലഗാനും ഇല്ലാണ്ട്. നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. പക്ഷെ മഴയില്ലെങ്കിൽ സുഖമായിരുന്നു. ഈ മഞ്ഞ് മാത്രമായിട്ടാണെങ്കിൽ. നല്ല അടിപൊളി ക്ലൈമറ്റ്. വണ്ടികളൊക്കെ സൂക്ഷിച്ചുണ്ടോ വരുന്നത്, കാരണം ഇറക്കാണ്. അതേപോലെ തന്നെ സ്ലിപ്പാവാൻ പാടില്ല. മഞ്ഞ് കാഴ്ച കുറച്ച് മറയ്ക്കുന്നുണ്ട്. അതെങ്ങോട്ടാണ്? ഒരു താഴ്വര, എന്താ ഒരു വീടോ? അവർക്ക് റോഡ് നല്ല റോഡല്ലേ, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങായിരുന്നു.
ഓ, ഇവിടെ കുറച്ചു നേരം നിർത്താം, എല്ലാവരുടെ വ്യൂ ഇടുന്നു. ഇനി വീണ്ടും യാത്ര തുടങ്ങാൻ കുറച്ചും കൂടി പോകണ്ടെന്ന് തോന്നുന്നു. മഴ കുറച്ച് ചാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരുപാട് കപ്പിൾസ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഹണിമൂണൊക്കെ ആഘോഷിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. ഒരു വൺ ഡേ ട്രിപ്പ് വന്നിട്ട് ഹണിമൂൺ ആഘോഷിച്ച് തിരിച്ചു പോവാ. സ്റ്റേ ചെയ്യണവർക്ക് സ്റ്റേ ചെയ്യാൻ ഇവിടെ റിസോർട്ടുകളൊക്കെ കണ്ടിരുന്നു ഞാൻ. അതിൻ്റെ കുറച്ച് ബോർഡുകളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇത്ര അടുത്ത സ്ഥലത്ത് ഇത്രയും അധികം മഞ്ഞുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇപ്പൊ കുറേ ദൂരമായിട്ട് ഇങ്ങനെ മഞ്ഞിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്തു വരുന്നു. കുറേ ആൾക്കാർ വരുന്നുണ്ടല്ലോ, കുറേ വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഞാൻ ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നു. അവർ വീടുകൾ ഉണ്ടാക്കിയിട്ട് ഇനി സീസൺ ടൈമിൽ വരാനാണോ? ഈ സൈഡിലൊന്നും കൈവരിയൊന്നുമില്ല, പക്ഷെ റോഡുകളുടെ ഒരു എഡ്ജൊക്കെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട് അവര്, കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ട്. തൊട്ട് മുന്നിലുള്ള വഴി ശരിക്കൊന്നും കാണുന്നില്ല, വിസിബിൾ ഒന്നുമില്ല, ചെറുതായിട്ട് കാണുന്നേ ഉള്ളൂ. നല്ലൊരു ഒന്നാന്തരം വീട്, ഇത് നല്ലൊരു വൈബാണ് കേട്ടോ. ഒരു സൺഡേ ഇങ്ങോട്ട് നമുക്ക് വരാം. ചെവിയൊക്കെ നല്ല വേദന. ഇനിയൊരു ഇറക്കാണ്, സൂക്ഷിച്ച് പോണം. ഒരു ടൗൺ പോലെ എത്തിയല്ലോ, താഴേക്കാട്. അത്യാവശ്യം കടകളൊക്കെ ഉണ്ട് ഇവിടെ. കക്കാടംപൊയിൽ, I love Kakkadampoyil അങ്ങനെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. കുരിശുപള്ളി ഇതൊക്കെ അടഞ്ഞു കിടക്കണം, ഞായറാഴ്ച കാരണം തോന്നുന്നു. ഇത് എവിടേക്കാണ് ഇതിങ്ങനെ പോണത്? ഞാനാണെങ്കിൽ ഗൂഗിൾ മാപ്പില് ഈ മഞ്ഞ് കണ്ടതിന് ശേഷം പിന്നെ ഗൂഗിൾ മാപ്പ് നോക്കിയത് പോലുമില്ല. അവിടെ വേറൊരു ബ്രോ ഗോപ്രോയിലൊക്കെ വീഡിയോ എടുത്ത് വന്നിരിക്കുന്നു കേട്ടോ. അപ്പൊ അത് അടിപൊളി വീടല്ലേ, മഞ്ഞിൻ്റെ ഉള്ളില് ഒരു ഊട്ടിയിലൊക്കെ പോയൊരു ലെവല്.
ഇതേങ്ങനെ പോകുമ്പോൾ വണ്ടികൾ ഓവർടേക്ക് ചെയ്ത് പോവാതിരിക്കുന്നതാണ് നല്ലത്. റിസ്ക്കാണ്. കാരണം ഒന്നാമത് വഴി കാണുന്നില്ല, പിന്നെ റോഡ് സ്ലിപ്പായിട്ടുള്ള റോഡ്. ഓ തണുപ്പ്. ഗ്ലാസ്സൊക്കെ നോക്കൂ, ഗ്ലാസ്സൊക്കെ മിസ്റ്റ് അടിച്ചിരിക്കുന്നു. ഇവിടുത്തെ ഗ്ലാസ് മിസ്റ്റ്. ആഹാ, അടിപൊളിയാണല്ലോ. നല്ല രീതിയിൽ മേഘങ്ങളൊക്കെ. കൊള്ളാം.